ഗാസയിലെ ഇനിയും ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കണമെന്നും അല്ലെങ്കിൽ പിന്നീട് നരകം അനുഭവിക്കേണ്ടി വരുമെന്നും ഹമാസിന് വലിയ മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരികയാണ്. ഗാസയിൽ തടവിലാക്കപ്പെട്ട ബന്ദികളെ സംബന്ധിച്ച് യു എസ് ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തിയതായി വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാകുന്നത്. അടുത്ത കാലം വരെ അമേരിക്ക ഹമാസുമായി നേരിട്ടുള്ള ചർച്ചകൾ ഒഴിവാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഹമാസിനെ ഒരു വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ച് വിട്ടയക്കാത്തതിന് ഹമാസിനെ രോഗികളും വികൃതികളുമായ ആളുകളാണെന്ന് ട്രംപ് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് നേതൃത്വത്തോട് ഗാസ വിടാനും അവിടെയുള്ള ആളുകൾക്ക് മനോഹരമായ ഒരു ഭാവി കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ശാലോ ഹമാസ് എന്ന വാക്കുകളുമായി അദ്ദേഹം വലിയ തിരഞ്ഞെടുപ്പ് വാക്യങ്ങളൊക്കെ ഉച്ചരിച്ചിരുന്നു. ഇപ്പോൾ തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, പിന്നീട് അല്ല. നിങ്ങൾ കൊന്ന ആളുകളുടെ എല്ലാ മൃതദേഹങ്ങളും ഉടൻ തിരികെ നൽകുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കഴിഞ്ഞു. രോഗികളും വികലാംഗർക്കും മാത്രമേ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ കഴിയൂ. നിങ്ങൾ രോഗബാധിതരും വികലാംഗരുമാണ്. ജോലി പൂർത്തിയാക്കാൻ ആവശ്യമല്ലാതായും ഞാൻ ഇസ്രായേലിനെ അയക്കുകയും ചെയ്യും. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒരു ഹമാസ് അംഗം പോലും ഇനി സുരക്ഷിതനായിരിക്കില്ല എന്ന് ട്രംപ് വലിയ ഭീഷണിയാണ് ഇപ്പോൾ ഹമാസിന് നേരെ രംഗത്ത് വരുന്നത്. നിങ്ങൾ ജീവിതം നശിപ്പിച്ച നിങ്ങളുടെ മുൻ ബന്ദികളെ ഞാൻ ഇപ്പോൾ കണ്ടുമുട്ടി. ഇത് നിങ്ങൾക്കുള്ള അവസാനത്തെ മുന്നറിയിപ്പാണ്. നേതൃത്വത്തിന് ഇപ്പോൾ നിങ്ങളുടെ അവസാനം ഉള്ളപ്പോൾ ഗാസ വിടാനുള്ള സമയം കൂടിയുണ്ട്. കൂടാതെ ഗാസയിലെ ജനങ്ങളോടും മനോഹരമായ ഒരു ഭാവി കാത്തിരിക്കുന്നു. പക്ഷേ നിങ്ങൾ ബന്ദികളെ പിടിച്ചാൽ അങ്ങനെയല്ല ഉണ്ടാകുന്നതെന്നും അങ്ങനെ ചെയ്താൽ നിങ്ങൾ മരിച്ചുവെന്നും ബുദ്ധിപൂർവമായ ഒരു തീരുമാനം എടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇപ്പോൾ തന്നെ ബന്ദികളെ വിട്ടയക്കുകയും അല്ലെങ്കിൽ പിന്നീട് നരകം കാണേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. ബന്ദിയാക്കൽ കാര്യങ്ങൾക്കായുള്ള യു എസ് പ്രത്യേക പ്രതിനിധി ആദം ബോഹ്ലർ സമീപ ആഴ്ചകളിൽ ദോഹയിൽ ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തിയതായി ആക്സിയോസിന്റെ റിപ്പോർട്ട് സ്ഥിരീകരിച്ചുകൊണ്ട് ഒരു പ്രധാന മാധ്യമം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹമാസുമായുള്ള ചർച്ചകൾക്ക് മുമ്പ് ഇസ്രായേലുമായി കൂടിയാലോചന നടത്തിയിരുന്നുവെന്ന് White House press secretary Karoline Leavitt പറഞ്ഞതായി പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നിങ്ങൾ പരാമർശിക്കുന്ന ചർച്ചകളുടെ കാര്യം വരുമ്പോൾ ഒന്നാമതായി ആ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രത്യേക പ്രതിനിധിക്ക് അധികാരമുണ്ടെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികൾക്കായുള്ള പ്രത്യേക മെസ്സഞ്ചറായ ആദം ബൊഹ്ലയുടെ പ്രവർത്തനം അമേരിക്കൻ ജനതയ്ക്ക് ശരിയായത് ചെയ്യാനുള്ള ഒരു നല്ല വിശ്വാസമായി ശ്രമിക്കുന്നു എന്ന് അവർ കൂട്ടിച്ചേർത്തു. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടിരിക്കുന്ന അമേരിക്കൻ ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായും ശേഷിക്കുന്ന എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള വിശാലമായ കരാറിനെക്കുറിച്ചും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു സമാധാന ഉടമ്പടി എങ്ങനെ കൈവരിക്കാമെന്നതിനെക്കുറിച്ചും ചർച്ചകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും സ്രോതസ് വ്യക്തമാക്കിയിട്ടുണ്ട്.